എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Psc വഴി KSIDCയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അറ്റൻഡർ തസ്തികയാണ്. ഒൻപതാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. Kerala Psc വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ജോലിയെക്കുറിച്ച് നമുക്ക് നോക്കാം. Kerala Psc വഴി Kerala State Industrial Development Corporation Limited ഇപ്പോൾ അറ്റൻഡർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 199/2024 വന്നിരിക്കുന്നത്. PSC വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഈ ജോലിക്ക് ലഭിക്കുന്ന ശമ്പളം 5250 രൂപ മുതൽ 8390 രൂപ വരെയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പ്രായപരിധി നോക്കാം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ 2/1/1988-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത ഒമ്പതാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. വനിതകൾക്കും ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണമെന്നില്ല. ഇനി നിങ്ങൾ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള keralapsc.gov.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ടാണ് PSC വഴി അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 14 ആണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ഒന്നുകൂടി പറയാം. keralapsc.gov.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഒമ്പതാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അറ്റൻഡർ തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. PSC വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 199/2024 ആണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.